നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് ഓൾറെഡി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മാർക്കോ ലൂസ്കോവിച്ചും മിലോസ് ഡ്രിൻസിച്ചും എല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് വിടാൻ തന്നെ താല്പര്യം കാണിക്കുന്നുവെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഫെഡർ എന്ന് പറയുന്ന വിദേശ താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയേക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഡിമിട്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഏത് താരത്തിനെയായിരിക്കും ടീമിലെത്തിക്കുന്നതെന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ നമുക്ക് അതിൽ നിലവിലൊരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കുള്ള വമ്പൻ വിദേശ സൈനികങ്ങൾ ഇപ്പോൾ നടത്താൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഹെഡ് കോച്ചിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അഡ്രിയാൻ ലൂണനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലനിർത്തിയ കാര്യമെല്ലാം ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇനി ഡിമിട്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരൻ തന്നെയാണ്. ഡയമന്റക്കോസിന്റെ പകരക്കാരനായി നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് എസ്റ്റോണിയൻ ഇന്റർനാഷണൽ പ്ലെയറായ അലക്സ് തമാം എന്ന് പറയുന്ന താരത്തിനെയാണ് ഡിമിട്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായിട്ട് ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ താരം കളിച്ചുകൊണ്ടിരിക്കുന്ന എസ്റ്റോണിയൻ ടോപ്പ് ഡിവിഷൻ ക്ലബിലെ ഒരു ക്ലബിന് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാഷണൽ ടീമിന് വേണ്ടിയും ഈ താരം മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ്.